കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ജമൈക്കയെ തകർത്തെറിഞ്ഞുകൊണ്ട് മെലിസ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ രാജ്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെ അഭിമുഖീകരിച്ചു. മണിക്കൂറിൽ 175 മൈൽ വരെ വേഗതയിൽ വീശിയടിച്ച കാറ്റും 40 ഇഞ്ച് വരെ പെയ്തിറങ്ങിയ പേമാരിയും ജമൈക്കയിൽ അഭൂതപൂർവമായ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. കാറ്റഗറി 5-ലെത്തിയ ഈ കൊടുങ്കാറ്റ് ദ്വീപിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറി. അറ്റ്ലാന്റിക് ചുഴലിക്കൊടുങ്കാറ്റ് സീസണിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുകളിൽ ഒന്നായിട്ടാണ് മെലീസ് വിലയിരുത്തപ്പെടുന്നത്. കാറ്റഗറി 4-ൽ നിന്ന് അതിവേഗം ശക്തി പ്രാപിച്ച് കാറ്റഗറി 5-ലേക്ക് എത്തിയ ഈ ചുഴലിക്കാറ്റ് 1851-ൽ രേഖകൾ സൂക്ഷിക്കാൻ തുടങ്ങിയ ശേഷം ജമൈക്കയിൽ നേരിട്ടാഞ്ഞടിക്കുന്ന ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായി മാറി. ലോകം കണ്ട ഏറ്റവും വിനാശകാരികളിൽ ഒന്നായാണ് ഇതിനെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. കൊടുങ്കാറ്റിന്റെ ഏറ്റവും വലിയ ഭീഷണി അതിന്റെ അസാധാരണമായ മഴയുടെ അളവിലായിരുന്നു. ജമൈക്കയുടെ കിഴക്കൻ മേഖലകളിൽ 24 മണിക്കൂറിനുള്ളിൽ 40 ഇഞ്ച് വരെ മഴ പെയ്തിറങ്ങി. പടിഞ്ഞാറൻ മേഖലകളിലും 16 ഇഞ്ച് വരെ മഴ ലഭിച്ചു. ലണ്ടനിലും പാരീസിലും ഒരു വർഷം മുഴുവൻ ലഭിക്കുന്ന മഴയുടെ അളവിനേക്കാൾ കൂടുതലാണ് ജമൈക്കയിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലഭിച്ചത്. ഈ പേമാരിയുടെ പ്രധാന കാരണം മെലീസിന്റെ സാവധാനത്തിലുള്ള സഞ്ചാരമാണ്. മണിക്കൂറിൽ 5 മൈൽ എന്ന കുറഞ്ഞ വേഗതയിൽ നീങ്ങിയതിനാൽ കൊടുങ്കാറ്റ് കടന്നുപോയ പ്രദേശങ്ങളിൽ മഴയും കാറ്റും കൂടുതൽ സമയം നിലനിൽക്കുകയും നാശനഷ്ടങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തു.